Hello, good morning everybody. Kochi ബ്ലോഗിൻ്റെ മനോഹരമായ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു യാത്ര ചെയ്ത നടുവിലാണ്. നമ്മൾ ഒരു തമിഴ്നാടു ജേണി, തമിഴ്നാടു വഴി നമ്മൾ കർണാടകയിലേക്കുള്ള യാത്രയുടെ ഇടയിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കാലഘട്ടത്തിൽ സൗത്ത് ഇന്ത്യയെ മുഴുവൻ കിടുകിടാ വിറപ്പിച്ച നമ്മുടെ സ്വന്തം സാക്ഷാൽ വീരപ്പൻ്റെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ഫോറസ്റ്റിൻ്റെ പേരാണ് സത്യമംഗലം ഫോറസ്റ്റ്. അതേ ഗൈസ്, നമ്മൾ സത്യമംഗലം ഫോറസ്റ്റിൻ്റെ അതിർത്തി ചെക്ക് പോസ്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വളരെ രസകരമായ ഒരു കാഴ്ചയായിരിക്കും ഇനി മുന്നോട്ടുള്ളത് എന്ന് ഞാൻ പൂർണ്ണമായും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വനയാത്ര, സത്യമംഗലം വനത്തിലൂടെയുള്ള ഈ ഒരു യാത്ര ആയിക്കോട്ടെ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ഓ, നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്, തണ്ടർബേർഡ്. തണ്ടർബേർഡിലാണ് നമ്മൾ പോകുന്നത്.
வாழைப்பழமெல்லாம் அப்படியே விழும். டிவியில் போட்டாலும் நல்லா தெரியும்.
ആ ഒരു ഹായ് സൊല്ലുങ്കോ.
ஹாய்.
ഓഫ് റോഡിങ് ഓഫ് റോഡിങ്ങിന്റെ ആനന്ദ സാധ്യതകളിലൂടെയാണ് നമ്മൾ കടന്നു.
In two hundred meters, turn left onto Kothamangalam Road.
Veerappan എന്ന കാട്ടുകള്ളനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഡെക്കോയിറ്റിനെ കൊണ്ട് കുപ്രസിദ്ധി ആർജിച്ച ഒരു വനമേഖലയാണ് സത്യമംഗലം ഫോറസ്റ്റ്. പണ്ട് ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സത്യമംഗലം കടക്കാനായിട്ട് ആളുകളെല്ലാം ഒരുപാട് ഭയപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് ആ ഒരു കാലഘട്ടം മാറി മറിഞ്ഞു. ബന്ദിപ്പൂർ നാഷണൽ ഫോറസ്റ്റുമൊക്കെ ആയിട്ട് ഒരുപാട് കണക്ഷൻസും ലിങ്ക്സും ഒക്കെയുള്ള, നീലഗിരി ഫോറസ്റ്റും ഒക്കെ ആയിട്ട് ഒരുപാട് ലിങ്ക്സ് ഉള്ള ഒരു ഫോറസ്റ്റ് തന്നെയാണ് നമ്മളുടെ ഈ ഒരു സത്യമംഗലം ഫോറസ്റ്റ്. ഇപ്പോൾ ഇതൊരു റിസർവ് ഫോറസ്റ്റ് ആണ്. ടൈഗേഴ്സിനെയും ലെപ്പേർഡിനെയും എല്ലാം റിസർവ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്. ഒരുപാട് തരം പക്ഷി മൃഗാദികൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു എന്ന്. അപ്പോൾ ആ ഒരു ഫോറസ്റ്റിന്റെ കാഴ്ചകളിലൂടെ നമുക്ക് ഒരു റൈഡ്, അത്രയും ഞാൻ ഈ വ്ലോഗിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ആക്ച്വലി ഇവിടെ നിന്ന് നമുക്ക് ഹെയർ പിൻസ് സ്റ്റാർട്ട് ചെയ്യാണ്. ദിഗംബം ഗട്ട്സ് എന്നാണ് ആക്ച്വലി ഈ ഒരു ഗട്ടിൻ്റെ പേര്. ആക്ച്വലി ഡെക്കാൻ പീഠഭൂമിയുടെ തുടക്കമാണ് ആക്ച്വലി ഇവിടെ നിന്ന് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ.
ഇരുപത്തിയേഴ് ഹെയർ പിൻ വളവുകളാണ് ഇനി നമുക്ക് മുന്നോട്ടുള്ളത്. ആ ഹെയർ പിൻ താണ്ടി വേണം നമ്മൾ ഈ ഒരു സത്യമംഗലം ഫോറസ്റ്റിനെ കവർ ചെയ്ത് നമ്മൾ പോകാനായിട്ട്. അപ്പോൾ ആക്ച്വലി ഫസ്റ്റ് ഹെയർ പിന്നാണിത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഇരുപത്തിയേഴ് ഹെയർ പിന്നുകളാണുള്ളത്. അപ്പോൾ ഒരുപാട് യാത്രക്കാരും സംഭവങ്ങളും ഒക്കെ ഈ വഴിക്ക് വരുന്നുണ്ട്. ഇത് ആക്ച്വലി തമിഴ്നാട് കർണാടകയുടെ മറ്റൊരു ബോർഡർ റൂട്ടാണിത്. ഇത് കടന്നു വേണം. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഹമ്പിയാണ്. അപ്പോൾ ഇനി ഹമ്പിക്ക് ഏകദേശം ഇവിടെ നിന്ന് അപ്രോക്സിമേറ്റ്ലി അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ എത്ര എപ്പോൾ എത്തും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ ഇങ്ങനെ ഈ ഒരു ചെറു വ്ലോഗ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹെയർ പിന്നിൻ്റെ കാഴ്ചകളിലേക്കും സത്യമംഗലം ഫോറസ്റ്റിൻ്റെ കാഴ്ചകളിലേക്കും നമുക്ക് പോവാം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിനാലാമത്തെ ഹെയർ പിൻ വളവിലാണ്. അതിസാഹസികമായ യാത്ര തന്നെയാണ് ഈ ഹെയർ പിന്നിലൂടെയുള്ളത്. വളരെ സ്റ്റീപ്പായിട്ടുള്ള ഹെയർ പിൻസാണ്. ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. റോഡ് പല സ്ഥലത്തും പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഒരു ഹെയർ പിൻ തന്നെയാണ് ഈ ഒരു സത്യമംഗലം ഫോറസ്റ്റ് ഹെയർ പിന്നും. അതുപോലെ തന്നെ ഒരു നല്ല ടൈഗറിൻ്റെയൊക്കെ ഒരുപാട് ആക്രമണങ്ങളും ശല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഞങ്ങൾ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പല ആളുകളും നിരന്തരം ഇതുവഴി കടന്നു പോകുന്ന പല ആളുകളും ഞങ്ങളുടെ അടുത്ത് വാഹനങ്ങൾ നിർത്തി ഞങ്ങളെ ഒരുപാട് വാൺ ചെയ്തു. You are not suppose to stand here, നിങ്ങൾ എത്രയും വേഗം ഇവിടുന്ന് പോവുക. കാര്യം ലെപ്പേർഡുണ്ട്, ലെപ്പേർഡിൻ്റെ ആക്രമണം വളരെ പെട്ടെന്നാണ്. നമ്മൾ അവരുടെ ടൈമിങ് വളരെ ഫാസ്റ്റാണ്. നമ്മളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഇത് ഇതിൻ്റെ അറ്റാക്ക് വരുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു വഴിയിൽ ഞങ്ങളെ വാൺ ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര ഇനി ടോപ്പ് സ്റ്റേഷനിലേക്ക് നമ്മൾ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ ഡെക്കാൻ പീഠഭൂമി, അതായത് ഇന്ത്യയുടെ മാപ്പ്, ഒരു ജിയോഗ്രഫിക്കൽ റീജിയൻ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെക്കാൻ പീഠഭൂമിയിലേക്കാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയുടെ ഒരു മുക്കാൽ ശതമാനവും ഡെക്കാൻ പ്ലാറ്റോയുടെ ആ ഒരു പരിധിയിൽപ്പെട്ട ഒരു ഭൂപ്രകൃതിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര നമ്മൾ ഇനിയും ഇവിടെ നിന്ന് തുടരുകയാണ്. ടോപ്പ് സ്റ്റേഷനിൽ വെച്ച് നമുക്കിനി കണ്ടുമുട്ടാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഇരുപത്തിയേഴ് ഹെയർ പിന്നുകളും നമ്മൾ ക്രോസ് ചെയ്ത് ഇരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ദിമ്പം എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്മോൾ ടൗൺഷിപ്പിനടുത്താണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയും നമ്മുടെ യാത്ര ബഹുദൂരം മുന്നോട്ടുണ്ട്. നമുക്ക് അഞ്ഞൂറ്റി ശിഷ്ടം കിലോമീറ്റർ ഇനിയും സഞ്ചരിച്ചാലേ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനായ നമ്മളുടെ സ്വന്തം ഹമ്പിയിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അപ്പോൾ ഞങ്ങൾ എന്തായാലും നമ്മുടെ യാത്ര നമ്മൾ തുടരുകയാണ്. അപ്പോൾ ദിമ്പം വരെയാണ് നമ്മളുടെ ഈ ഒരു ഹെയർ പിൻ ഉള്ളത്. ഇനി അങ്ങോട്ട് ഇനിയും വനമേഖലയുണ്ട്. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ അങ്ങോട്ട് കൂടി നമുക്ക് വനമേഖലയുണ്ട്.
അപ്പോൾ still our ride is continuing. Still നമ്മൾ സത്യമംഗലം ഫോറസ്റ്റിൻ്റെ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾട്ടിറ്റ്യൂഡ്, സീ ലെവലിൽ നിന്ന് ഓൾട്ടിറ്റ്യൂഡ് വളരെയധികം ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് ഈ ഒരു പ്രദേശത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റിൽ നമ്മൾ ആ ഒരു ടൈഗറിൻ്റെ ആ ബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബാക്കിൽ കാണാം. Still we are in the range of tiger. ആ ടൈഗറിൻ്റെ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. സൈൻ ബോർഡ്സും കാര്യങ്ങളൊന്നും വഴിയരികിലില്ല. ഇത് ആക്ച്വലി ഒരു പുരാതനമായ റോഡാണ്. ഇതിൻ്റെ ചരിത്രം കുറച്ച് നേരം മുമ്പ് നമുക്കൊരു സൈൻ ബോർഡിലുണ്ടായിരുന്നു. അപ്പോൾ സംഭവം അതിൽ സൂചിപ്പിക്കുന്ന ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കാലഘട്ടത്തിലാണ് നമുക്ക് ഈ ഒരു റോഡിൻ്റെ നിർമ്മിതി ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് ആക്ച്വലി തമിഴ്നാടുവിനെയും കർണാടകയെയും മെയിനായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പാസ്സാണ് ഈ ഒരു റോഡ്. സത്യമംഗലം ഫോറസ്റ്റ് വഴിയുള്ള ഒരു സ്മോൾ പാസ് എന്നാണ് ഈ റോഡിന് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ anyway we are taking our small rest. അപ്പോൾ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് കൈയെല്ലാം ഭയങ്കരമായിട്ട് കോച്ചി പിടിച്ചിരിക്കുകയാണ്. എൻ്റെ സൗണ്ടും ചെറുതായിട്ട് ചേഞ്ച് ആയത് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? ഭയങ്കര കൈ അതെ അതെ, പുലി വരും മുമ്പ് നമുക്ക് എന്തായാലും വിടാം.
പുലി വരും മുമ്പ് വിടാം.
എന്തായാലും കൈയെല്ലാം ഭയങ്കര തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. നല്ല കോൾഡാണ് this പ്ലേസിൽ. Actually I didn't take any riding gears ഒന്നും ഞങ്ങൾ എടുത്തില്ല. ആക്ച്വലി ഗ്ലൗസ് ഒന്നും എടുത്തില്ല. എനിക്ക് ഗ്ലൗസ് ഇട്ട് ബൈക്ക് ചെയ്യുമ്പോൾ കുറച്ചൊരു ഡിഫിക്കൽട്ടി എനിക്ക് ഫീൽ ചെയ്യും. അത് കാരണമാണ് ഞാൻ ഞങ്ങൾ ഗ്ലൗസ് എടുക്കാതിരുന്നത്. അപ്പോൾ anyway we can just check out from this place. Again we are just moving on to the township. അപ്പോൾ നമ്മൾ റൈഡിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളം മേടിക്കാനായിട്ട് നമ്മളൊരു ഷോപ്പിൽ ചവിട്ടിയിരിക്കുകയാണ്. കെർമാലം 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 എന്നാണ് ഈ ഒരു പ്ലേസിൻ്റെ പേര്.
ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞെങ്കിൽ മലയാളം സ്കൂളിൽ പഠിപ്പ് പോരാ.
അത് കറക്റ്റാണ്. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളുടെ പേരുകൾ നമുക്ക് ഉച്ചരിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കെർമാലം കെർമാലം. ഓ, രണ്ടും മൂന്നും പ്രാവശ്യം സൈൻ ബോർഡ്സ് വായിച്ചാൽ മാത്രമേ നമുക്ക് ഈ സ്ഥലങ്ങളുടെ പേര് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ.
Welcome to Karnataka.
ആ, welcome to Karnataka ആയിട്ടില്ല, ഇനിയും രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കൂടി ഉണ്ട് welcome to Karnataka ആവാനായിട്ട്.
ഒരുപാട് കഷ്ടപ്പെടും.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ച. അപ്പോൾ ഇവിടെ നമ്മൾ റൈഡ് ജസ്റ്റ് ഒന്ന് ഹോൾട്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയും ടു കിലോമീറ്റേഴ്സ് കൂടി നമ്മുടെ ഈ ഒരു സത്യമംഗലം ഫോറസ്റ്റ് നമുക്ക് താണ്ടാനുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ടൗൺഷിപ്പിലേക്ക് നമ്മൾ എത്തത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴും നമ്മൾ in between the Sathyamangalam forest തന്നെയാണ്. ഇതൊരു വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയ ആണ്, വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഫോറസ്റ്റ് റീജിയൻ ആണ്. Anyway again we can continue our ride guys. Okay, അപ്പോൾ അങ്ങനെ നമ്മൾ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് സത്യമംഗലം ഫോറസ്റ്റ് അവസാനിക്കുന്നത്. ഇനി അങ്ങോട്ട് നാടാണ് സംഭവം. ഏതാനും കിലോമീറ്ററുകൾ കൂടിയേ ഉള്ളൂ നമുക്ക് ഈ ഒരു പിൻ റോഡുകളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഒരു yellow board, Tamil Nadu state division ഇവിടെ ലിമിറ്റ് എൻഡ്സ് എന്നാണ് ഈ ഒരു ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ബോർഡിൽ ഇവിടെ ഒരു അതുകൂടാതെ തന്നെ നമുക്ക് ഹൈവേ ലിമിറ്റ്സിൻ്റെ നമുക്ക് ബോർഡ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലോസപ്പിൽ നിങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. അതായത് തമിഴ്നാട് സ്റ്റേറ്റ് ലിമിറ്റ് എൻഡ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിന് ഇതിന് ശേഷം ഈ ഒരു പോയിന്റിന് ശേഷം അങ്ങോട്ട് ഈ ഒരു വളവിന് ശേഷം നമുക്ക് കർണാടക സ്റ്റേറ്റ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് പഴയ ബോർഡ്സും അവരിവിടെ വെച്ചിട്ടുണ്ട്. അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തമിഴ്നാട് സ്റ്റേറ്റ് ലിമിറ്റിൻ്റെ ആ ഒരു പഴയ ബോർഡ്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ തമിഴ്നാട് സ്റ്റേറ്റ് welcomes you എന്ന് പറയുന്ന ഒരു ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നമുക്ക് വേറെ കാണാം കർണാടകയുടെ ആ ഒരു welcome board ആ ഒരു പോർഷനിലാണ്. ഒരുപാട് സൈൻ ബോർഡ്സിൻ്റെ ഒരു മേ സമ്മേളനം പോലെയാണ് ഇവിടെ. Karnataka government government of Karnataka welcomes you എന്ന് പറയുന്ന സൈൻ ബോർഡുണ്ട്. അപ്പോൾ ഇതിനുശേഷം അങ്ങോട്ട് നിങ്ങൾക്ക് കാണാം താഴ്വരകളാണ്, ഒരുപാട് കൃഷിയും കാര്യങ്ങളും എല്ലാം they have done there. അപ്പോൾ നമ്മുടെ ആ ഒരു വനയാത്ര അല്ലെങ്കിൽ ആ ഒരു ഫോറസ്റ്റ് റൈഡ് നമുക്ക് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമുക്ക് അവസാനിച്ചിരിക്കുകയാണ്. Again we are moving off to the townships of Karnataka now. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഹംപി നഗരത്തിലേക്കാണ്. വിജയദേവരായ എംപയറായ ഹംപി നഗരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ఏమండి చెప్పండి, ఓండి ఓండి.
അതെ അതെ, ഏമണ്ടി ചെപ്പണ്ടി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching this video. Bye bye.